ഹായ് കൂട്ടുകാരെ, ഇന്ന് ശനിയാഴ്ചയാണ്. രാവിലെ തന്നെ ദാ രണ്ട് പിള്ളേർ എണീറ്റ് നിൽക്ക് ടിവിയുടെ മുമ്പിലിരിക്കുന്ന നോക്ക്. കാർട്ടൂൺ കണ്ടു തുടങ്ങിയ പിന്നെ വായും തുറന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ ടിവിയുടെ മുമ്പിലിരിക്കൽ തന്നെ അവരെ പണി. തിന്നണമെന്ന് അറിയില്ല. കണ്ണ് മൊത്തം ടിവിയിലായിരിക്കും, കൈ പാത്രത്തിലായിരിക്കും, വാ ഇങ്ങനെ തുറന്നിരിക്കും. അതാണ് പിള്ളേരെ കാര്യങ്ങൾ. എൻ്റെ മൂത്ത മോനാണെങ്കിൽ വളർന്ന് വലുതായി എന്ന ഒരു ധാരണയിലാണ് ലുങ്കി ഉടുത്ത് നടക്കുക. എന്ന് ഒരു ദിവസവും ഇല്ലാത്ത ഒരു ലുങ്കി ഉടുപ്പാണ് ഇന്ന് ഉടുത്തോണ്ട് തിരിയണത്. രാവിലെ തന്നെ ഞാൻ മീൻ വാങ്ങാനൊക്കെ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് എനിക്ക് ചൂര മീനും പിന്നെ ചാള മീനും കിട്ടി. മീൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ രണ്ടുപേരും കാർട്ടൂണും കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഒരാളങ്ങ് കയറി കിടപ്പാണ്. അത് കഴിഞ്ഞിട്ട് മീനിനെയും കൊണ്ട് വച്ചിട്ടാണെങ്കിൽ പിള്ളേർക്ക് അബാക്കസ് ക്ലാസ്സിന് പോകണമായിരുന്നു. അപ്പോൾ അബാക്കസ് ക്ലാസ്സിന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയാവുമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലാണെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്ന് ഹെൽമെറ്റ് വയ്ക്കണം, നോക്കി പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനാണെങ്കിൽ ഹെൽമെറ്റ് വയ്ക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് ദൂരം തന്നെ ഉണ്ട്, നമ്മ സ്ഥലം തന്നെ കുറച്ച് ദൂരം, പിന്നെ മെയിൻ റോഡല്ല, അതുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് വയ്ക്കാത്തത്. മെയിൻ റോഡൊക്കെ പോകുമ്പോൾ നിറയെ ദൂരമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് തന്നെ പോണത്. പിള്ളേരെയും കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ഞാനാണെങ്കിൽ കോഴിക്കും തീറ്റ വെച്ചിട്ട് എൻ്റെ മീനിനും തീറ്റ ഇട്ടിട്ട് ഞാനും വെട്ടി വീങ്ങി. ചാള മീൻ പൊരിക്കാനും എടുത്തിട്ട് ചൂര മീൻ കറി വയ്ക്കാനും എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഒരു ചെമ്പൊരു പാത്രം ഉണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം അങ്ങ് നിരന്ന് കിടക്കുകയായിരുന്നു. മീൻ പൊരിക്കാനും വെച്ച്, മീൻ പൊരിക്കുമ്പോൾ ആണെങ്കിൽ ഞാൻ കുറച്ച് ഉള്ളിയും കുറച്ച് കറിവേപ്പിലൊക്കെ വാരിയിടും. എന്തിനാന്തോ എനിക്കറിഞ്ഞു, അങ്ങനെ വാരിയിടും. പിന്നെ അതൊക്കെ അടുപ്പിൽ വെച്ചിട്ട് പാത്രങ്ങളെല്ലാം കഴുകി പെറുക്കിയെടുത്ത് പാത്രമെല്ലാം കഴുകി പെറുക്കി തീർന്നത് എന്തോ ഒരു വലിയ ജോലി തീർന്ന പോലെയാണ്. പാത്രം നിറഞ്ഞു കിടക്കണ കണ്ടപ്പോൾ എന്തോ ഒരുമാതിരി നിന്ന് അത് കഴുകി തീർന്നപ്പോൾ എന്തോ വലിയ ജോലി തീർന്ന പോലെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മീനും വെച്ച് മീൻ നോക്കിയപ്പോൾ ഉപ്പില്ല, എന്തോ ഉപ്പില്ലായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കലക്കി കലക്കി പെറുക്കിയ എല്ലാ മീനും തവിട് പൊടിയാവും. കലക്കി പെറുക്കിയില്ല, പതുക്കെ ലൈറ്റാக കിണ്ടി എടുത്തിട്ട് അങ്ങനെ വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് തലേ ദിവസത്തെ രസം ഉണ്ടായിരുന്നു. എനിക്ക് മടിയായിരുന്നു ഇന്ന് ഉണ്ടാക്കാൻ, അതുകൊണ്ട് തലേ ദിവസത്തെ രസവും വെച്ചിട്ട് ചൂടാക്കി വെച്ചിട്ട് പിള്ളേരെ വിളിക്കാനായിട്ട് പോയി. പിള്ളേരെ വിളിക്കാൻ പോയപ്പോൾ അവിടെയുള്ള സാറ് ചോദിക്കുന്നു, പിള്ളേരെങ്ങനെ വീട്ടിലെ മര്യാദയൊക്കെ ഉണ്ടാകും? ഞാൻ എവിടെ രണ്ടുപേരും ഭയങ്കര അടി തന്നെ എന്ന് പറഞ്ഞു. അവിടെ ഭയങ്കര മര്യാദ കുട്ടപ്പന്മാരെന്നാണ് സാറ് പറഞ്ഞത്. പിന്നെ അതാ മീനിനാണെങ്കിൽ യെസ്റ്റർഡേ പിള്ളേരെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഒരു തോട് കണ്ട്, തോട് കണ്ട് ഈ പായൽ കണ്ടാൽ ഞാൻ വിടൂല. പിന്നെ നമ്മളെ മീനിന് പായൽ കുറച്ച് ദിവസം മുമ്പ് ഇട്ട് കൊടുത്തതായിരുന്നു. പക്ഷേ ആണെങ്കിൽ അത് തിന്ന് തീക്കും, ഇല്ലെങ്കിൽ അത് പോവും, തീരും, അങ്ങനെ പോവും. കുറച്ച് തന്നെ കൊണ്ടിട്ടത്. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് പായൽ കൊണ്ട് മീനിന് കൊണ്ടിടാമെന്ന് പറഞ്ഞ് കൊണ്ടുവച്ച് ഇട്ട് കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മോൻ കുറച്ച് ദിവസം കൊണ്ട് ചോദിക്കുന്നു ചക്ക വറ്റൽ ഉണ്ടാക്കാൻ. 2 ചക്ക വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചക്ക വറ്റൽ വേണം. ആൻറ്റീൻ്റെ വീട്ടിൽ പോയപ്പോൾ ചക്ക തിന്നു, അപ്പോൾ ചക്ക വറ്റൽ തിന്ന്, അപ്പോൾ അവന് ചക്ക വറ്റൽ വേണം. പിന്നെ ഞാനാണെങ്കിൽ എന്ത് ചെയ്ത്, ചേട്ടനാണെങ്കിൽ 2 ചക്ക വെട്ടി വെച്ചിരുന്നു. ഒന്ന് വെട്ടിയപ്പോൾ ഇന്നല്ല കുറച്ച് ദിവസം മുമ്പ് വെട്ടിയപ്പോൾ അത് ലൈറ്റാக പഴുത്തിരുന്നു. പക്ഷെ നല്ല പഴുത്തില്ല, ചെറുതായിട്ട് ഒരു ഇനിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചെടുത്ത് കുറച്ച് കഴിച്ച് കുറച്ചെടുത്ത് ചക്ക ചിപ്സ് ഉണ്ടാക്കി. വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിച്ച് മോൻ കഴിച്ച്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് എന്തായാലും പിള്ളേർക്ക് ലീവല്ലേ, അപ്പോൾ ചക്ക ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചക്ക ചിപ്സ് നോക്കിയപ്പോൾ പക്ഷേ കുറച്ച് അതിനേക്കാളും കുറച്ച് പഴുത്തിരിക്കുന്നു. ഉണ്ടാക്കിയില്ല, ചക്ക ചിപ്സ് ഉണ്ടാക്കിയില്ല. പിന്നെ ഞാൻ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കോഴികളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കോഴിയുടെ നേർക്ക് ക്യാമറ തിരിച്ചപ്പോൾ കോഴികൾ നോക്കണമില്ല, അത് അതിൻ്റെ ജോലി നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ചക്ക എനിക്ക് നന്നായി വെട്ടാൻ അറിയാമെന്ന് തോന്നണ്, അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ ഞാൻ ചക്ക വെട്ടുന്നത് എന്ന് കരുതുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ മോൻ വന്ന് മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മക്കളെ ഇതിൽ ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പറ്റൂല എന്നും പറഞ്ഞു. പറഞ്ഞ് അവന് ചക്ക ചിപ്സ് വേണമെന്ന്. അവൻ പറഞ്ഞ്, മക്കളെ പപ്പ വേറെ പച്ച ചക്ക വാങ്ങിക്കൊണ്ടുവരും, അപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അവനാണെങ്കിൽ 2 ഇടിയും ഒരു കടിയും തന്നിട്ട് അവൻ്റെ ഗോഷ്ഠികളെല്ലാം അവൻ കാണിച്ചു കൂട്ടി. നമ്മൾ ചക്ക വെട്ടുമല്ലോ പിച്ചാത്തി, ആ പിച്ചാത്തിയിൽ നിറയെ കറയിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് പോകാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ട്. അത് ഞാനാണെങ്കിൽ രശ്മി ചേച്ചിയുടെ വീഡിയോ കണ്ടാണ് എനിക്കറിയാം. നമ്മൾ തീ ഓണാക്കി വെച്ചിട്ട് അതിലൊരു പിച്ചാത്തി കാണിക്കണം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു പേപ്പറിട്ട് തുടച്ചാൽ മതി, ക്ലീനായിട്ട് അത് മാറും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ വന്ന് ഞാൻ മുറ്റം അടിക്കുകയായിരുന്നു. മുറ്റം എനിക്ക് ടൈമൊന്നുമില്ല, ഇത് 2 മണിക്ക് ഞാൻ തൂത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്നീ രാവിലെ ഇല്ലെങ്കിൽ വൈകുന്നേരം. ഞാൻ അങ്ങനെയൊന്നുമില്ല, എൻ്റെ ജോലി കഴിയുമ്പോഴേക്കും ഞാൻ ജോലിയൊക്കെ കഴിയാറാകുമ്പോൾ എപ്പോൾ എനിക്ക് ടൈമില്ല, ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് തൂക്കും, എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ അങ്ങ് തൂക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ പിള്ളേരെ കൂടെ കുറച്ച് നേരം കുറേ കളികൾ കളിച്ച്. ഫസ്റ്റ് കളിച്ചത് ഇത് എന്തോന്നു കീ കൊടുക്കണ കളി. ഇത് പിള്ളേരായിട്ട് ഉണ്ടാക്കിയ ഓരോ ഗെയിമാണ്, അവരെ ഇഷ്ടം ആ ഗെയിം. അപ്പോൾ അത് അവരെ കൂടെ ഇരുന്ന് ഞാൻ കളിക്കും. ഇത് കീ ഗെയിമാണ്. ഒരാളെ പിടിച്ചാൽ വേറെ ഒരാൾ പിടിക്കാത്ത ആൾ വന്ന് കീ കൊടുത്താൽ നമുക്ക് ഓടാൻ പറ്റും, അങ്ങനത്തെ ഗെയിം. ഇപ്പം അടുത്ത് കളിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ സോംബി ഗെയിം. സോംബി ഉണ്ടല്ലോ, സിനിമയിലുള്ള സോംബി. അതെ, എൻ്റെ പിള്ളേരുണ്ടാക്കിയ ഗെയിമാണ്. നിങ്ങൾ ചീത്തയൊന്നും വിളിച്ച് കളയരുത്. അവരുണ്ടാക്കിയ ഗെയിം. നമ്മൾ സോംബിയായിട്ട് വരണം, ഒരാളെ തൊട്ടാൽ അടുത്ത ആൾ സോംബിയാവും, ആ രണ്ടുപേരും ചേർന്നിട്ട് അടുത്ത ആളിനെ പിടിക്കാൻ പോകണം. അതൊരു ഗെയിം. അത് കഴിഞ്ഞിട്ട് ലുഡോ ഗെയിം. ലുഡോ ഗെയിം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമ്മൾ കളിക്കുന്ന ലുഡോ ഗെയിമാണെങ്കിൽ ലുഡോയുടെ ഡൈസ് എടുത്ത് ഇട്ടിട്ട് അതിൽ എത്രയാണോ നമ്പർ കാണിക്കുന്നത് അത്രയും നമ്പർ എടുത്ത് ചാടണം. അങ്ങനെ ചാടി ചാടി ഏറ്റവും ഫ്രണ്ടിൽ ആര് ഫസ്റ്റ് എത്തും അവരാണ് വിന്നർ. അങ്ങനെ കുറേ പ്രാവശ്യം കളിച്ച്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറേ പ്രാവശ്യം കളിച്ചിട്ടാണെങ്കിൽ അവിടെ 2-3 പൂവൊക്കെ നിന്നു. അപ്പോൾ അതൊക്കെ ചുമ്മാ എനിക്ക് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പൂവൊക്കെ കണ്ട് ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇതിലൊരു പൂ കാണിച്ചു തരാം. ദാ ഈ പൂ. ഈ പൂവിൻ്റെ പൂ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പേരറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിള്ളേരെ കുളിപ്പിച്ച്, എൻ്റെ പിള്ളേർ കുളിച്ചാൽ അറിയാമല്ലോ, എന്താ വാർ കുളിയാണ് എൻ്റെ പിള്ളേരെ കുളി. അത് കഴിഞ്ഞിട്ട് പിള്ളേർ കുളിച്ച് ഇനി നമുക്ക് ചായ കുടിക്കേണ്ട ടൈമാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ച് ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.